എല്ലാവർക്കും നമസ്കാരം, എല്ലാവർക്കും എൻ്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ അതേ, ഞാൻ ഇന്ന് ആദ്യമായിട്ട് ഒരു ഒറീസൻ ഐറ്റം ഉണ്ടാക്കും, ഒരു സ്നാക്സ് ഉണ്ടാക്കുമ്പോൾ ഇവിടെ ഒരാളൊരു ഒറീസക്കാരിയുണ്ട്. കുറേ ദിവസം കൊണ്ടാണെന്ന് പറഞ്ഞുകൊണ്ടിരിക്കുക, നമുക്ക് കക്കര ഉണ്ടാക്കാം ആൻറ്റി, കക്കര ഉണ്ടാക്കാം. കാരണം പാസ് ചെയ്ത് പോകുന്നുണ്ടോ, മുഖം കാണിക്കാൻ ഇഷ്ടമില്ലാത്തത് കൊണ്ട് എന്നോട് പറഞ്ഞു ആൻറ്റി വീഡിയോ ഒക്കെ എടുക്കില്ല, എൻ്റെ മുഖം ഒന്നും ആൻറ്റി കാണിക്കല്ലേ എന്ന് പറഞ്ഞു. ചിലർക്ക് ഈ വീഡിയോയുടെ മുമ്പിലൊക്കെ വരുന്ന ഭയങ്കര നാണ നാണമുള്ള കുട്ടികളുണ്ട് കേട്ടോ. അതിലൊരാളാണെന്ന് തോന്നുന്നു. കാരണം വെച്ച് കഴിഞ്ഞാൽ എൻ്റെ വീഡിയോ എന്നെ ആൻറ്റി വീഡിയോ വരുത്തല്ലേ ആൻറ്റി എന്ന് പറയുണ്ടായി. അപ്പോൾ അത് ഞാൻ വരുത്തുന്നില്ല. അപ്പോൾ അതുകൊണ്ടിപ്പോൾ നമ്മൾ ഇതിന് വേണ്ടിയിട്ട് ആദ്യം റവ, പിന്നെ നമ്മ തേങ്ങ, കുരുമുളക്, ഏലക്ക, പിന്നെ എന്നാ ശർക്കര അല്ലേടാ, ശർക്കര. അപ്പം ഇതൊക്കെ എടുത്തിട്ട് നമ്മളിത് എങ്ങനെ ഉണ്ടാക്കുന്നതെന്നൊന്ന് കാണിച്ചു തരാം കേട്ടോ. അപ്പോൾ അതിൻ്റെ ഒറീസ ഒറീസയിലെ സ്നാക്സാണ്, അതിൻ്റെ പേര് കക്കര എന്നാണ്. അപ്പോൾ ഇതേ അവിടെ ആണെങ്കിൽ ഒരാൾ ശർക്കര എടാ പിച്ചാത്തി എടുത്ത് ചെയ്യ് കുട്ടാ, അത് ശർക്കര എനിക്ക് എന്തിനാ കൊടുവാള്, അത് ഒറീസ സ്റ്റൈലാണ് എല്ലാം ഉണ്ടാക്കണതൊക്കെ. അപ്പോൾ അതേണ്ട ആദ്യം ചെയ്ത് എന്നാ അത് ഓഫ് ചെയ്തേക്കുവാണോ? ആ ആദ്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു എന്താ പറയുക, തന്നെ കൊണ്ടൊരു തേങ്ങ തിരുമിച്ചിട്ട് തേങ്ങ എടുത്തങ്ങ് ഇടിയിച്ച്, പിന്നെ എന്നാടാ അത്, പിന്നെ പിന്നെ ദാണ്ട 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 ദാ കുത്തി ഇരുന്നെൻ്റെ ടൈൽസൊക്കെ പൊട്ടിക്കുമെന്ന് തോന്നുന്നു. ദാണ്ട നോക്ക്, ശർക്കര പൊടിക്കുന്നു, ശർക്കര പൊടിക്കുന്നു കണ്ടോ.
ചുമ്മാ ഇരി ആന്റി.
ആ പക്ഷെ ഒരു കാര്യമില്ല, അച്ഛൻ്റെ കൂടെ കേരളത്തിൽ വന്നിട്ട് നന്നായിട്ട് നല്ല രസം കേട്ടോ. ഒറീസ കേരളത്തിലെ മലയാളം സംസാരിക്കുന്നത് കേൾക്കാനായിട്ട് എന്ത് രസമാണെന്നറിയാമോ കേൾക്കാനായിട്ട്. ചിലതൊന്നും നമുക്ക് മനസ്സിലാവത്തില്ല, ചിലത് നമുക്ക് കോമഡിയാണേ. ചിലതൊക്കെ കേട്ട് കഴിഞ്ഞാൽ ഭയങ്കര കോമഡിയാണ്, ചിലതൊക്കെ ആണെങ്കിൽ മലയാളം. പക്ഷേ എന്നാലും പോയിട്ട് രണ്ട് വർഷം കൂടെ അത്രയും നന്നായിട്ട് ശരിക്കും മലയാളം സംസാരിക്കുന്നത് കേൾക്കുമ്പോൾ നമുക്ക് തന്നെ അതിശയം തോന്നും. അപ്പോൾ അതുകൊണ്ട് ദാണ്ട് ദാണ്ട് ഇപ്പോൾ ദാണ്ട് നോക്കി അവിടെ ശർക്കരയൊക്കെ ദേ ഇങ്ങനെ പൊടിച്ച് വെച്ചിട്ടുണ്ട്. തേങ്ങ, ആണ്ട് ശർക്കര, അത് ഒന്നും ഉണ്ടാക്കുന്ന അളവിനനുസരിച്ചാണ് അതൊക്കെ ചെയ്യണത്. പറ്റത്തില്ല, എന്നോട് പറയുക കലക്കുന്നു, ഞാൻ കലക്കത്തില്ല എന്ന് വെച്ചാൽ ഇളക്കുന്നു. അത് ചിലത് വേടികളൊക്കെ ഞാൻ പറയാം ഇളക്കുന്നു, നമ്മൾ ഇളക്കുന്ന പറഞ്ഞു കഴിഞ്ഞാൽ അത് കലക്കുന്നു. നമ്മൾ സാധാരണ കലക്കെന്ന് പറഞ്ഞാൽ വെള്ളം ഒഴിച്ച് കലക്കുന്നതല്ലേ പറയണേ.
ചുമ്മാ കിടക്കുന്നു.
ചുമ്മാ എൻ്റെ ആൻറ്റി എന്നെ നാണം കെടുത്തുന്നത്.
ഒടിച്ച കുട്ടിയെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ തീർന്നു പിന്നെ.
ഒഡീസ കുട്ടിയാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പിന്നെ തീർന്നത് കേട്ടോ. ഞാൻ ഇടയ്ക്ക് ലാംഗ്വേജ് കേൾപ്പിച്ച് തരാം കേട്ടോ മലയാളം പറയണത്.
മിണ്ടത്തില്ലെന്ന്.
ഇനി ഇതിനകത്ത് എന്നാടാ ഇടുന്നേ? ഇതെന്ത് സാധനം?
കുരുമുളക്,
കുരുമുളക്,
പെപ്പർ പൗഡർ.
ആ പെപ്പർ പൗഡർ.
കണ്ടോ, ഒരാൾ ഏലക്ക ഗ്ലാസ്സിനകത്തിട്ട് പൊടിച്ചോണ്ട് വരുന്നുണ്ട്.
പിന്നെ ഇത്
നമ്മളൊക്കെ മിക്സിയുടെ ജാർ എടുക്കുമ്പം അത് ഏലക്ക ഗ്ലാസ്സിനകത്തിട്ട് പൊടിച്ചോണ്ട് വന്ന്.
പിന്നെ എൻ്റെ വീട്ടിലൊന്നും മിക്സർ നോക്കണ്ടല്ലോ.
വീട്ടിൽ മിക്സിയില്ല?
ഉണ്ട്.
ആ,
ആയി, ഇത് പൂജ ചെയ്യേണ്ട സാധനമല്ല, അപ്പോൾ നമുക്ക് മിക്സർ നടക്കും.
ഓ, പൂജയുടെ സാധനത്തിൽ മിക്സിയുടെ ജാറൊന്നും ഉപയോഗിക്കത്തില്ല.
അതിന് സവാള ഇതൊക്കെ മൊത്തം നമ്മൾ അറിയുമല്ലോ.
ഏതാണ്?
മിക്സറിലേ സവാളയൊക്കെ മൊത്തം നമ്മൾ അറിയുമല്ലോ.
ആ ആ, അതുകൊണ്ട് ഉപയോഗിക്കത്തില്ല.
അതുകൊണ്ട്
പൂജയ്ക്ക് സവാള ഒന്നും ഉപയോഗിക്കത്തില്ല, ഉപയോഗിക്കത്തില്ല,
സവാള ആകുമ്പോൾ നമ്മൾ കഴിക്കത്തും പോകത്തില്ല.
കഴിക്കത്തില്ല. നിങ്ങൾ സവാള കഴിക്കത്തില്ല?
കഴിക്കും, പക്ഷെ പൂജ ആയതുകൊണ്ട് കഴിക്കും.
പൂജയെ കഴിക്കത്തില്ല. അല്ല, വ്രതം നിന്ന് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഉള്ളി, ചെറിയുള്ളി ഇത്യാദി സാധനങ്ങൾ കഴിക്കരുതെന്ന് എനിക്ക് വ്യക്തമായിട്ട് അറിയാമെന്നുള്ളൂ. വ്രതം നിന്ന് കഴിഞ്ഞാൽ അത്യാദി സാധനങ്ങളൊന്നുമേ കഴിക്കാൻ പാടില്ല. ഉള്ളിയും ചെറിയുള്ളി വെളുത്തുള്ളി ഇങ്ങനെയുള്ള കണ്ടന്റുള്ള ഒരു സാധനങ്ങളും കഴിക്കാൻ പാടില്ല. പക്ഷെ അത് ഈ ഒറീസ കുട്ടി നന്നായിട്ട്, കാവേരി എന്നാ പേര്, പക്ഷെ കറക്റ്റായിട്ട് പറഞ്ഞു തരും ആൻറ്റി ഇത്യാദി സാധനങ്ങൾ. കാരണം മിക്സിയുടെ ജാർ പറഞ്ഞു കേട്ടോ, പൂജാ സമയങ്ങളിലൊക്കെയാണ് ഈ സാധനം വെക്കണത്. പക്ഷെ അപ്പോൾ അവർ മിക്സിയുടെ ജാറ് പോലും അതിനുവേണ്ടി യൂസ് ചെയ്യത്തില്ല. കാരണം മിക്സിയുടെ ജാറിൽ സവാളയൊക്കെ നമ്മൾ അരക്കിയെടുക്കുകയും ചെയ്യുന്നുണ്ട്, അതുപോലും യൂസ് യൂസ് ചെയ്യുന്നില്ല. അപ്പം അത്രയും വളരെ നല്ല ഇതിലാണ് അവരൊരു പൂജയുടെ പൂജ നടത്തുന്നത്, എന്ത് കാര്യങ്ങൾ ചെയ്യുന്നത് അത്രയും പെർഫെക്റ്റ് ആയിട്ടാണെന്നുള്ളതാണ് നമ്മൾ മനസ്സിലാക്കേണ്ട കാര്യം. നമ്മുടെ കേരളത്തിലുള്ളവരൊക്കെ ആണെങ്കിൽ നമ്മൾ സാധാരണ ഞാൻ അമ്പലത്തിൽ പോകുമ്പോൾ ഞാൻ കാണുന്ന ഒരു കാര്യമുണ്ട്, ആറ്റാ പൊങ്കാലയായാലും അല്ലാതായാലും ഷഷ്ടിവ്രതത്തിനായാലും എന്ത് കാര്യത്തിനായാലും വ്രതം നിൽക്കി കഴിഞ്ഞാൽ അവിടെ ചെന്ന് മൊത്തം പേരും കൊതി നുണയും പറഞ്ഞുകൊണ്ടിരിക്കുന്നത് കാണുന്ന കുറേ പേര്, മൊത്തം പേരെന്ന് ഞാൻ പറയുന്നില്ല, അത് ആക്ഷേപിക്കുമായിരിക്കും. കുറേ പേരെന്ത് പറയുമ്പോൾ അവിടെ ചെന്ന് ഇങ്ങനെ സംസാരിച്ച് പോയി. പക്ഷെ ഒന്നുമല്ല, കോമ്പൗണ്ടിൽ കയറി കഴിഞ്ഞാൽ നമ്മൾ ഭക്തി മാർഗത്തിൽ നമ്മൾ ആ അത് മാത്രം മനസ്സിൽ കരുതി വേണം നമ്മൾ നിൽക്കാൻ എന്നാണ് പറയുക. അപ്പം ശരിക്കും പറഞ്ഞാൽ ഇവിടെ ഒറീസക്കുട്ടി ഭയങ്കര എല്ലാ കാര്യങ്ങൾക്കും ഭയങ്കര ഇതാണെന്ന് തോന്നുന്നു. അതുകൊണ്ടാണല്ലോ ഇങ്ങനെയൊക്കെ പറയണത്. കുറച്ച് കാര്യങ്ങളൊക്കെ നമ്മൾ, ഞാൻ പറയും, ഞാൻ ഇത്ര ഏജുള്ളൊരു വ്യക്തിയാണെങ്കിൽ പോലും ഞാൻ പറയും, കുറച്ച് കാര്യങ്ങളൊക്കെ ഞാൻ എൻ്റെ കൂടെ നിൽക്കുന്ന കുട്ടികളിലൂടെ പഠിക്കാറുണ്ട്. കുറേ കാര്യങ്ങൾ അവരെനിക്ക് ഇന്നത് ആൻറ്റീന്ന് പറഞ്ഞു തരുമ്പോൾ ശരിക്കും പറഞ്ഞാൽ അവരിലൂടെയും കുറേ പാഠങ്ങൾ ഞാൻ പഠിച്ചുകൊണ്ടിരിക്കുക ഇപ്പോൾ. അപ്പോൾ നമ്മുടെ ലൈഫിൽ അങ്ങോട്ട് പോകുന്നവർ നമ്മളെക്കാട്ടി ഇളയത്തുങ്ങളായാലും പറയണ കുറേ കാര്യങ്ങൾ നമ്മളത് കേൾക്കണം എന്നുള്ളതാണ് ഞാൻ പറയുക. ഇതേയാണ് ശർക്കരയും തേങ്ങയും കൂടി ഇതേണ്ട അലിഞ്ഞു, ഏലക്കയും കുരുമുളകും അല്ലേ മോനെ? അണ്ട, ഇത് നാലും കൂടി ചേർത്തിട്ട് നല്ല ഭംഗിയായിട്ട് കുഴച്ചെടുത്തിട്ടുണ്ട്. കഴിഞ്ഞു, മതി അല്ലേ? ഇത് ഈ ശർക്കര ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ വാങ്ങിച്ചത് വാങ്ങിച്ചതാണ്, മോക്ക് കൊണ്ടുപോകാൻ വേണ്ടിയിട്ട് വാങ്ങിച്ച ശർക്കരയാണ്. പക്ഷേ സാധാരണ നോർമൽ ഒരു ഷോപ്പിൽ നിന്ന് വാങ്ങിക്കുന്ന ശർക്കരയൊക്കെ ആണെങ്കിൽ ശരിക്കും പറഞ്ഞാൽ പൂത്തു പോകും പുറത്ത് വെച്ചിരുന്ന് കഴിഞ്ഞ് കഴിഞ്ഞാൽ. എനിക്ക് ഇതുവരെയുള്ള എൻ്റെ അനുഭവം. പക്ഷേ ലുലുന്ന് മോള് പോയിട്ട്, മോള് സെപ്റ്റംബറിൽ പോയതാണ്. ഒക്ടോബർ, നവംബർ, ഡിസംബർ മൂന്ന് മാസം കൊണ്ട് ആ ശർക്കര പുറത്തിരിക്കുന്നു. ആ കട്ടയ്ക്കൊന്നും ഒരു കുഴപ്പമില്ല. അതാണ് ലുലുവിലെ എന്ത് സാധനം വാങ്ങിച്ചാലുള്ള പ്രത്യേകത. ലുലുന്ന് ഒരു കറിവേപ്പില, ഒരു പോട്ടൊരു മല്ലിയില വാങ്ങിച്ചാൽ പോലും ആ മല്ലിയിലക്കകത്തുനിന്ന് ഒരില പോലും ഇല്ല നമുക്കെടുത്ത് കളയാനായിട്ട്. കറിവേപ്പില ആയാലും മല്ലിയില ആയാലും എന്ത് സാധനം വാങ്ങിച്ചാലും. അതുകൊണ്ട് ലുലു സാധനങ്ങളൊക്കെ സൂപ്പറാണ്.
നിങ്ങളിത് യൂട്യൂബിൽ വേണം. ഇത് ഫോർക്കിട്ട് ഇങ്ങനെ ആക്കി.
എന്നിട്ടിത് ഇതിങ്ങനെയൊക്കെ ഇതിനെ അങ്ങ് ഡ്രൈ ആക്കുമോ?
ഉം.
ഇപ്പം ശർക്കരയുടെ ഒരു നീര് കിടക്കല്ലേ, അത് മാറ്റിയെടുക്കും അല്ലേ?
ഉം. ഉം. മണം വരുന്നുണ്ടല്ലോ.
ആ മണം വരുന്നുണ്ട്, നല്ല മണം വരുന്നുണ്ട്.
മണം മണം.
ആ ആ ഏലക്കയുടെയും കുരുമുളകും എല്ലാം കൂടെ ചേർന്നിട്ട് നല്ല മണം വരുന്നുണ്ട്. പക്ഷെ ശരിക്കും കേട്ടോ നല്ല മണം വരുന്നുണ്ട്, നല്ല അടിപൊളി മണം വരുന്നുണ്ട്. അത് ഓഫ് ചെയ്തു കേട്ടോ. അത്ര ഇത്ര ഡ്രൈ ആയി കഴിഞ്ഞപ്പോൾ അതേ അത് ഓഫ് ചെയ്തു. അടുത്ത വീണ്ടും അത് മാറ്റിയിട്ട് വീണ്ടും ദേ പാത്രം വെച്ചു. എന്നിട്ട് അത് ചൂടാവാൻ വേണ്ടിയിട്ട്, വെള്ളമൊക്കെ മാറിയിട്ട് ചൂടാവാൻ വേണ്ടിയിട്ട് വെയിറ്റ് ചെയ്യുന്നു.
റവ ആയിരുന്നു ശരി.
ആ
ഇപ്പോൾ ഒരു കിലോ ആണെങ്കിൽ അതിനെന്ന് ചോദിച്ചാൽ ഒരു വലിയ ഇതല്ലേ, ഇതുപോലത്തെ ബൗള്, ഇതുപോലത്തെ ബൗളിൽ വലുതായിരിക്കും.
ആ അത് പറ, ആ അത് പറ. ആ ആ
അതിന് ഫുള്ളും വെള്ളം എടുത്തിട്ട് വയ്ക്കാം.
അതായത് ഒന്നുകൂടി പറഞ്ഞേ. അതായത് ഇത്രയും പാത്രത്തിൽ ആ ആ
ആ ഒരു കിലോക്ക് ഒരു കിലോ ആയിരുന്നെങ്കിൽ ഒരു ലി ഒരു ലിറ്റർ വെള്ളം ഇതാക്കണം.
ആ ഒരു കിലോ റവയാണെങ്കിൽ ഒരു ലിറ്റർ വെള്ളം വേണം. അതായത് ഈ പാത്രത്തിൽ എത്ര റവ എടുക്കുന്നോ അത്രയും വെള്ളം ആദ്യം ദേ ഇതിനകത്തേക്ക് ഒഴിച്ച് വെക്കുക. ഓക്കെ, എന്നിട്ട് അതിനെ തിളയ്ക്കണോ ഇതോ?
ആ
ആ അപ്പം അത് നല്ല വെട്ടി തിളയ്ക്കണം വെള്ളം.
റവയ്ക്ക് നോക്കിയിട്ട് ഉപ്പ് വയ്ക്കുമോ?
ആ റവയ്ക്ക് ഉപ്പ് വേണം കേട്ടോ, ഉപ്പിൻ്റെ കാര്യം മറന്നു പോകണ്ട. റവയിൽ ദേ രണ്ട് ഉപ്പിട്ടു. റവയ്ക്ക് വേണ്ടിയിട്ട് ദേ വെള്ളത്തിനകത്താണ് ഉപ്പിടേണ്ടത്, നമ്മൾ ഇടിയപ്പമൊക്കെ ഉണ്ടാക്കുന്ന പോലെ.
പഞ്ചസാര വേണം.
ഇനി പിന്നെ എന്താ ചെയ്യുക?
ഷുഗർ നിങ്ങൾക്ക് എത്ര ഷുഗർ വേണം അത്ര ഇത് ചെയ്താൽ മതി.
ആ ആ നിങ്ങൾക്ക് എത്ര ഷുഗർ വേണോ അത്രയും ഷുഗർ ഇടണമെന്ന്.
അല്ലെങ്കിൽ വേണ്ടെങ്കിൽ വേണ്ടെങ്കിൽ ടേസ്റ്റ് ആവില്ലല്ലോ അത്രയും.
എങ്ങനെ?
ഷുഗറല്ലേ അത് വേണം മാനേജ്.
ആ ആ
ഇതിന് തേങ്ങ ഇത് ചെയ്യുമ്പോൾ ശർക്കര, പക്ഷെ ഇത് ചെയ്യുമ്പോൾ ഷുഗറാണ് വേണ്ട വേണം.
ആ ഷുഗർ വേണം. ആ
മനസ്സിലെ കാണില്ലല്ലോ. ആ
ശർക്കരയുടെ മധുരം പോലെ ഷുഗർ പഞ്ചസാരയും കൂടെ വേണം അല്ലേ? ഉം. കണ്ടോ, പഞ്ചസാര അടപ്പി തട്ടുന്നുണ്ടേ. ഉണ്ടോ? ഉണ്ടോ? എൻ്റെ പഞ്ചസാര മൊത്തം തീർക്കും അത് ഒരാൾ കേട്ടോ.
മതി.
അപ്പോൾ അത്രയും ഇപ്പോൾ ഇദ്ദേഹം എടുത്തെന്ന് പറയുമ്പോൾ അടപ്പ് വെച്ചിട്ട്, ആ പഞ്ചസാരയുടെ അടപ്പ് വെച്ചിട്ടാണ് എടുത്തത്.
എൻ്റെ കയ്യിൽ അതും പറഞ്ഞാൽ മതിയോ?
എങ്ങനെ പറയാ അത്? ഏകദേശം ഒന്ന് പറഞ്ഞ് ഇത്രയും വെള്ളത്തിന് എത്ര സ്പൂൺ പഞ്ചസാര വേണമെന്ന് പറ.
അതനുസരിച്ച് അവരുടെ ഇഷ്ടത്തിലാ.
അവരവരുടെ ഇഷ്ടത്തിന് പഞ്ചസാര ചേർക്കാം കേട്ടോ. മധുരം കൂടുതൽ വേണ്ടവർക്ക് അങ്ങനെ ആവാം, മധുരം കുറച്ച് മതിയെങ്കിൽ അങ്ങനെ ആകാം. വെള്ളം ഒഴിച്ചിട്ട് വെള്ളം തിളയ്ക്കാൻ വേണ്ടി വെയിറ്റ് ചെയ്യുന്നു. ഇതാണ്ട് ഇത്രയും റവയാണ് നമ്മൾ എടുത്തിരിക്കുന്നത് കേട്ടോ.
ഒരു അര കിലോ ആയിരിക്കും ഇത്.
ഇതര കിലോ.
ആയിരിക്കും.
അത് ഒരു അതെ നമ്മൾ ഒരു കിലോ പാക്കറ്റ് പൊട്ടിച്ചത്. ഒരു കിലോ പാക്കറ്റിൻ്റെ ഹാഫ് നമ്മൾ എടുത്തില്ലേ
ഓ
അല്ലേ?
അയ്യോ, ചുമ്മാ വീഡിയോ ഒക്കെ എടുത്തിട്ട് മനുഷ്യൻ ഒന്നും പറയണം.
എന്തേ കാണില്ല?
ഞാൻ ഹാഫ് എടുത്ത് ഹാഫ് വെച്ചു കണ്ടോ.
ആ ഹാഫ് വെച്ച് ഹാഫ് എടുത്തു. ഓക്കെ. വറുത്ത റവ കേട്ടോ നമ്മുടെ കയ്യിലിരിക്കണത്. വറുക്കാത്ത റവയാണെങ്കിൽ വറുത്തിട്ടെടുക്കുക.
ആ അല്ല വേണ്ട,
വറക്കണമെന്നൊന്നുമില്ല.
അങ്ങനെ കുഴപ്പമില്ല. ഉണ്ടാക്കാൻ
ഓക്കെ. അപ്പോൾ ഇതേണ്ട വെള്ളം തിളച്ചപ്പോഴത്തേ ആ റവ എടുത്തിടുകയാണ് അതിനകത്തേക്ക്.
പോവാണേ.
എന്നിട്ട് നന്നായിട്ട് ഇളക്കിയിട്ട്, റവയെ സംബന്ധിച്ചിടത്തോളം പെട്ടെന്ന് വേവുമല്ലോ. റവയുടെ പ്രത്യേകത അതല്ലേ. അതുകൊണ്ടാണ് ഞായറാഴ്ച ദിവസങ്ങളിൽ ഞാനിവിടെ ഉപ്പുമാവാക്കുന്നത്. ഞായറാഴ്ച മാത്രം രാവിലെ ഏഴ് മണിക്ക് എഴുന്നേക്കത്തുള്ളൂ. ഏഴ് മണിക്ക് എഴുന്നേറ്റ് വന്നു കഴിഞ്ഞാൽ ഏഴ് ഏഴര ഏഴര ആവും അടുക്കളയിൽ കയറാനായിട്ട്. ഞായറാഴ്ച ഒരു ദിവസം മാത്രമേ ഉള്ളേ എൻ്റെ ദിവസം. അപ്പോൾ വന്നിട്ട് എന്ന് പറയുമ്പോൾ വേഗം ഒരു തട്ടിക്കൂട്ട് ഉപ്പുമാവ് ഉണ്ടാക്കും. ബാക്കിയുള്ള ദിവസങ്ങളിൽ നടക്കില്ല. അതുകൊണ്ട് ഞായറാഴ്ച മാത്രം തട്ടിക്കൂട്ട് ഉപ്പുമാവ്. എന്താണെന്നറിയാമോ? ഞായറാഴ്ച രാവിലെ ഉപ്പുമാവ്, ഉച്ചയ്ക്ക് ഒന്ന് ടൊമാറ്റോ റൈസ് അല്ലെങ്കിൽ ഉസ്ക ബിരിയാണി, വെജിറ്റബിൾ ഫ്രൈഡ് റൈസ്, എന്തെങ്കിലും വെറൈറ്റി റൈസ് ആയിരിക്കും. നൈറ്റിൽ കപ്പയാണ്, കപ്പ പുഴുങ്ങിയത്.
ഇനി കപ്പ കിട്ടിയോ?
ഇന്ന് കപ്പ കിട്ടിയില്ല. ഇല്ലാന്നുണ്ടെങ്കിൽ ചപ്പാത്തിയോ ദോ മറ്റെന്തെങ്കിലും ആയിരിക്കും. ചപ്പാത്തി ആയിരിക്കും കപ്പ കിട്ടിയില്ലെങ്കിൽ. ഇല്ല കിട്ടുവാണെങ്കിൽ കപ്പ. പിന്നെ തിങ്കളാഴ്ച രാവിലെ ആണെങ്കിൽ അപ്പം, അത് അപ്പത്തിൻ്റെ കൂടെ ഗ്രീൻ പീസ് കറിയോ എന്തെങ്കിലും ആയിരിക്കും. നൈറ്റ് ഉച്ച ഉച്ചയ്ക്ക് ചോറ്, ചോറിൻ്റെ കൂടെ veg or non veg, veg veg ഉണ്ടാവും, ഒരു നോൺ വെജ് ഉണ്ടാവും. നൈറ്റിൽ ഞങ്ങൾക്ക് അപ്പവും മുട്ടക്കറിയോ അപ്പവും ചിക്കൻ. കഴിഞ്ഞ ആഴ്ച അപ്പവും ചിക്കൻ സ്റ്റൂ ആയിരുന്നു. അതിന് മുമ്പ് ചിക്കൻ എന്തായിരുന്നു വെജിറ്റബിൾ കറി, വെജിറ്റബിൾ സ്റ്റൂ, അങ്ങനെ എന്തെങ്കിലും ആയിരിക്കും, കുറുമക്കറി, അങ്ങനെ അപ്പത്തിന് അങ്ങനെ ആയിരിക്കും. പിന്നെ തിങ്കളാഴ്ച ചൊവ്വാഴ്ച രാവിലെ ഞങ്ങൾക്കിവിടെ ഇഡ്ഡലി സാമ്പാറുമാണ്. നൈറ്റിലാണെങ്കിൽ ഉച്ചക്കത്തെ മെനു പറയുന്നില്ല, അത് പല വെറൈറ്റി മെനു ആയിരിക്കും. നൈറ്റിലാണെങ്കിൽ ദോശയും ചമ്മന്തിയും സാമ്പാറുമാണ്. ബുധനാഴ്ച രാവിലെ പുട്ടാണ്. പിന്നെ നൈറ്റിൽ ചിക്കനാണ്. ചിക്കനകത്ത് ചിക്കൻ പൊറോട്ട ചിക്കനാവാം, ചപ്പാത്തി ചിക്കനാവാം, പുട്ട് ചിക്കനാവാം, ദോശ ചിക്കനാവാം, അപ്പം ചിക്കനാവാം, ചിക്കൻ ഫ്രൈഡ് റൈസ് ആവാം, ചിക്കൻ ബിരിയാണി ആവാം, നെയ്ച്ചോറും ചിക്കനും ആവാം. അങ്ങനെ വെറൈറ്റിയാണ്. ഒരു ഒരാഴ്ച ഓരോ റൊട്ടേഷനാണ്. പിന്നെ വ്യാഴാഴ്ച രാവിലെ ദോശയാണ്, രാത്രിയിൽ കഞ്ഞിയാണ്. വെള്ളിയാഴ്ച രാവിലെ പൂരിയാണ്, രാത്രി ചപ്പാത്തിയാണ്. ശനിയാഴ്ച രാവിലെ വീണ്ടും ഇഡ്ഡലിയാണ്. ഇഡ്ഡലി മാത്രം ആഴ്ച രണ്ട് ദിവസം വരും, ചൊവ്വാഴ്ചയും ശനിയാഴ്ചയും. ശനിയാഴ്ച രാത്രി ഇവിടെ ചോറാണ്. പിന്നെ ഞായറാഴ്ച രാവിലെ പറഞ്ഞ പോലെ തന്നെ. അപ്പോൾ അങ്ങനെ ഞങ്ങളുടെ മെനു ഇങ്ങനെയാണ്.
അത് അടച്ച് ഞാൻ ഗ്യാസ് അടിച്ച്
പിന്നെ കഴിഞ്ഞോ? ആ കണ്ടോ, ഇതിനെ കണ്ടോ റെഡിയാക്കി സെറ്റാക്കി വെച്ചിട്ടുണ്ട്. കണ്ടോ, ആ വെള്ളവുമായിട്ട് കറക്റ്റ് സെറ്റായിട്ട് റെഡിയായിട്ട് ദേ ഇതിങ്ങനെ റെഡിയാക്കി വെച്ചു. ഇനി എന്നാ ചെയ്യുക? ഇനി ഓഫ് ചെയ്ത് വെക്കുമോ? അതാണ്ട് ഇതിപ്പോൾ ഗ്യാസ് ഓഫ് ചെയ്ത് വെച്ചു.
എന്നെ കാണിക്കുന്നു.
എണ്ണ തൂത്ത് അത് കഴിഞ്ഞിട്ട് എന്നെ കാണിക്കില്ല ആൻറ്റി, ഓക്കെ കാണിക്കില്ല, കൊച്ചിനെ കാണിക്കുന്നില്ല. അതുകൊണ്ട് എന്നിട്ട് അതും കൊണ്ട് അവിടെ തറയിലങ്ങിരുന്ന ആൾ കണ്ടോ, ശർക്കരയും പൊടിച്ചത്, ശർക്കരയും നമ്മൾ ആദ്യം കുറുക്കി ആ ചെയ്ത സാധനമല്ല അത്, കണ്ട റവ, പിന്നെന്നാ മക്കളെ മോനെ താഴെ പോകുന്നുണ്ട്, തവി എടുക്കടാ, അത് കളഞ്ഞേരെ.
അവിടെ വെച്ചിട്ടുണ്ട്.
എന്നിട്ട് ഇതാണ്ടോ, ആ അതെടുത്തിട്ട് ചെയ്, ചൂടുണ്ടേ. എന്നിട്ട് ആണ്ട് അടുത്തൊരു ബൗളിൽ എണ്ണയുമായിട്ട് അങ്ങ് ഇരുന്നു ആൾ തറയിൽ.
അത്
എന്ത് വന്നോ ഉണ്ടാക്കുന്നേ നോക്കട്ടെ, എനിക്കൊന്നും അറിയത്തില്ല. കക്ക എന്തോ പേര്?
കക്കറ.
കക്കര. കക്കര എന്ന പേര് മാത്രമേ എനിക്കറിയത്തുള്ളൂ. ഇതിപ്പോൾ ഉണ്ടാക്കി തരുന്ന എന്നെ എനിക്ക് തിന്നാൻ തരുമ്പോൾ അറിയാം. അപ്പം കുറേ ദിവസം കൊണ്ട് എന്നോട് പറയുന്നു ഫാൻ എടുക്കണോ? കുറേ ദിവസം കൊണ്ട് എന്നോട് പറയുന്നു ഫാൻ ഇട്ട് കൊടുത്ത ആൻറ്റി നമുക്ക് ആൻറ്റി കക്കര ഉണ്ടാക്കണം, കക്കര ഉണ്ടാക്കണം എന്ന്. അപ്പം ഒന്ന് ഞാൻ വൈകിട്ടാകുമ്പോൾ അങ്ങ് ടയേർഡാവും, പിന്നെ ഞാൻ അങ്ങ് മടിക്കും. അപ്പോൾ ഇന്നിപ്പോൾ സൺഡേ ആയിട്ട് മാത്രമല്ല, ക്രിസ്മസിന് എല്ലാ കുഞ്ഞുങ്ങളും വീട്ടിൽ പോയി, ഞങ്ങളൊരു മൂന്നാല് പേരേ ഉള്ളൂ ഇവിടെ. അപ്പം അപ്പോൾ പിന്നെ വിചാരിച്ചു എന്നാൽ പിന്നെ ആയിക്കോട്ടെ, എന്നാലും ഉണ്ട് സൺഡേ ആയിട്ട് മൊത്തം പേര് ഇല്ലാണ്ടില്ല. ക്രിസ്മസിന് പോയവർ ഒഴിച്ചൊരു വർക്ക് ചെയ്യുന്ന ഒരു രണ്ട് മൂന്നാല് പേര് ഇപ്പോൾ നിലവിലിവിടെ നമ്മൾ എൻ്റെ കൂടെ ഉണ്ട്.
അപ്പോൾ ഞാൻ വിചാരിച്ചു എന്നാൽ പിന്നെ ആളിൻ്റെ ആഗ്രഹമില്ലേ ഈ കക്കര ഉണ്ടാക്കണം, കക്കര ഉണ്ടാക്കണം. അപ്പോൾ ശരി, എന്നോട് ചോദിച്ചു റവയുണ്ടോ? ഉണ്ട്. ശർക്കരയുണ്ടോ? ഉണ്ട്. പിന്നെ എന്നാ ആ ഏലക്ക ഉണ്ടോ ആൻറ്റി? ഉണ്ട്. കുരുമുളകുണ്ടോ? ഉണ്ട്. അങ്ങനെ പറഞ്ഞു കഴിഞ്ഞപ്പോൾ എല്ലാ സാധനങ്ങളും എൻ്റെ കയ്യിലുണ്ട്. ഞാൻ പാചകം ചെയ്യുന്ന ഒരാളല്ലേ, അപ്പോൾ എല്ലാം ഉണ്ടാവുമല്ലോ. അതുകൊണ്ട് ദേ ഇവിടെ ഇനി എന്താ വേണം, നല്ല ചൂടൊന്നോ ഉണ്ടോ?
നല്ല ചൂട്, ചൂട് നല്ല.
അതെല്ലാം പ്ലേറ്റിലൊക്കെ ഇങ്ങനെ ആക്കിയുണ്ടോ. ചൂട് മാറാൻ വേണ്ടിയിട്ട് ആൾ വെയിറ്റ് ചെയ്യുന്നുണ്ടോ? ഉണ്ടോ?
ശ്ശെ, തറയിൽ പോകണ്ട.
തറയിൽ പോവാണ്ട് ചെയ്യും മോനെ, തറയിൽ പോകുന്ന എടുക്കാൻ പറ്റില്ലല്ലോ. നന്നായിട്ട് കുഴച്ചെടുക്കുന്നുണ്ട് കേട്ടോ. നമുക്ക്
ചൂടാകുമ്പോൾ വേണ്ടി കൊടുത്തിരിക്കുന്നു.
നല്ല ചപ്പാത്തിക്ക് കുഴക്കുന്ന പോലെ ആൾ കുഴയ്ക്കുക. അപ്പോൾ ഇത് മൊത്തം ഇങ്ങനെ ആൾ അദ്ദേഹം കുഴച്ചെടുക്കും.
ചിരി വരുന്നില്ല.
ചിരി വരുന്നു നോക്ക് കണ്ട, അതിനെ കയ്യിലിട്ടാണ്ട് ഉരുട്ടി എടുത്തിട്ട് കണ്ട, നമ്മൾ കൊഴുക്കട്ടെ എന്ന് പറയത്തില്ലേ, അതുപോലെ ഷേപ്പേ. എന്നിട്ട്
തേങ്ങ ഉണ്ടല്ലോ, ഈ തേങ്ങ
ആ അതിനകത്തേക്ക് അങ്ങനെ വെച്ചു. ആ നമ്മുടെ കൊഴുക്കട്ട, നമ്മൾ പറയത്തില്ലേ കൊഴുക്കട്ട, നമ്മളത് ആവിയിൽ പുഴുങ്ങണു, ഇവരത് ഫ്രൈ വറുത്തെടുക്കും അല്ലേ, എണ്ണയിൽ വറുത്തെടുക്കണു.
മോമോ
ഓ ഇങ്ങനെ മുകളിലിത് വെക്കുവോ?
അല്ല, ഇത് ഞാൻ റൗണ്ട് ഷേപ്പാക്കാം. മാത്രം റവാണ് പറ്റിപ്പോ. റൗണ്ടായില്ല കേട്ടോ എന്നത്.
അത് നല്ല റൗണ്ടായല്ലോ, എന്താ നല്ല റൗണ്ടായി. കണ്ടോ കണ്ടോ കണ്ടോ, ഇതുപോലെ ആക്കി റെഡിയാക്കി ബാക്കിയെല്ലാം റെഡിയാക്കിയിട്ട് വരാം കേട്ടോ. ഞാൻ കുറച്ചൊക്കെ ഉരുട്ടി കൊടുത്തു, പക്ഷേ അതിനകത്ത് സാധനങ്ങൾ വെക്കുന്നതൊന്നും എനിക്ക് അറിഞ്ഞുകൂടാത്തതുകൊണ്ട്, കാരണം ഇത്രയും മനോഹരമായിട്ടൊന്നും ചെയ്യാൻ എനിക്ക് നല്ല ഭംഗിയായിട്ട് ഒരാൾ ചെയ്ത് കണ്ടോ. നോക്കിയേ കണ്ടോ. അയ്യോ അതില്ലല്ലയോ, അയ്യോ ഇതാണ്ട് ഇത് കണ്ടോ, എന്ത് രസമാണ് നോക്കിയേ കണ്ടോ, എത്ര പെർഫെക്റ്റായിട്ടാണ് ചെയ്തതെന്ന് നോക്കിയേ.
നാളെ ചെയ്യൂലോ.
കണ്ട, ഇത് ഇതുപോലെ ഇരിക്കണം കേട്ടോ, ഇതുപോലെ. ആ അടിപൊളി. അപ്പോൾ ഇത് ഞാൻ അത് അടുത്ത് ഇനി കുറച്ചും കൂടി ചെയ്തുകൊണ്ടിരിക്കുന്നേ. ഇനി ചീനച്ചട്ടി ചൂടാക്കിയിട്ട് ഞാനത് എണ്ണയിൽ വറുത്ത് കോരുന്ന കാണിച്ചു തരാം. അത് ഞാൻ ഇപ്പം ഇദ്ദേഹം ഇവിടെ ചെയ്യുന്ന സമയം കൊണ്ട് ഞാൻ ചീനച്ചട്ടി ചൂടാക്കിയിട്ട് എണ്ണയൊക്കെ ചൂടാക്കി ഇതിനെ ഞാനങ്ങ് വറുത്തെടുക്കാൻ പോവാണേ. അപ്പോൾ അത് ഞാൻ കാണിച്ചു തരാം കേട്ടോ. അപ്പോൾ ഇതുകൊണ്ട് എണ്ണ ചൂടായിട്ടുണ്ട്. എണ്ണയൊക്കെ തൊട്ട് ഒഴിയട്ടെ മോനെ.
ചൂടായോ?
ആ അപ്പോൾ എണ്ണ ചൂടായി വെക്കട്ടെ.
ശരി, ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്.
ഇട്ടേ കൊച്ചിട്ടെ, തെറിക്കരുത്, ദേഹത്ത് തെറിക്കും എൻ്റെ പൊന്നെ. കൈ കൈ കൈ. ആ ആ ഇട, അടുത്ത ഇട, മൂന്നാലെണ്ണം ഇട. ആ അടുത്ത ഇട.
എനിക്ക് എന്നല്ലേ ഈ സാധനം എടുക്കാൻ പേടിയാ.
ആ തവി കൊണ്ട് കോരി എടുക്കൂലെ, തവി കൊണ്ട് എടുത്തിട്ട് അതിനകത്തിട്ട് അതിനകത്തിട്ടിവിട്, അങ്ങനെ ഇട്ടുവിട്. യെസ് യെസ്, അതെ. അടുത്ത ഇനി അടുത്ത ഇട. അതുകൊണ്ട് അതിനകത്ത് ഒരു തവി തൊടരുത്, പിന്നെ എണ്ണയിൽ ചെന്ന് തവിയാ ചൂടുണ്ടാവും. ആ അങ്ങനെ അങ്ങ് ഇട്ടാൽ മതിയേ. ഇനി ഇടാൻ പറ്റും. ആ മതി, ബാക്കി നമുക്ക് അടുത്തതിനിടാം. ഇപ്പം അഞ്ചെണ്ണം ആയില്ലേ? ഓക്കെ.
ഇത് ലൈറ്റ് ബ്രൗൺ ആകുമ്പോൾ വരെ നിൽക്കണം. ഓക്കെ,
ഇത് ലൈറ്റ് ബ്രൗൺ ആവുന്നിടം വരെ വെയിറ്റ് ചെയ്യണം അല്ലേ?
വെയിറ്റ് ചെയ്യണം.
കൊണ്ട് കുത്തിയിരുന്ന് കളിക്കുന്ന ഒരു ഒറീസക്കാരി കൊച്ചു നോക്ക്, എൻ്റെ ബാക്കി റവ എടുത്ത് വെച്ചിട്ട് ചെയ്യുന്ന വേലത്തരം കണ്ടോ? കണ്ടോ? ഓക്കെ കണ്ടോ? അതിനെ കപ്പ് കൊണ്ട് കമഴ്ത്തി, കപ്പോ ഗ്ലാസ്സോ? ഗ്ലാസ് കണ്ടോ, ഗ്ലാസ് ഉണ്ട്. ഒന്നുകൂടെ കാണിച്ചാൽ അതെങ്ങനെ ചെയ്യുന്നതെന്ന് കണ്ടോ? ആ കണ്ടോ കണ്ടോ, തപ്പിയെടുത്ത് കണ്ടോ. എന്നിട്ട് ഇത് നാളെ നമ്മൾ എന്തോ ചെയ്യും?
നാളെ എന്ത് ചെയ്യുക?
ഇതിപ്പോൾ എന്തോ ചെയ്യാനാ?
അത് പിടിക്കണം.
ഓ അതിനകത്തിട്ട് പൊരിക്കാനായിട്ട് കണ്ടോ കണ്ടോ തപ്പുന്നു കണ്ടോ? വാ കണ്ടോ കണ്ടോ, ഇതിനകത്തിട്ട് പൊരിക്കാൻ വേണ്ടിയിട്ടുണ്ട്. എന്തെല്ലാം വേലത്തര കാണിക്കുന്നത് നോക്കിയേ.
പോ അവിടെ.
എന്തൊക്കെയോ കാണിക്കും
ഇവിടെ എന്തൊക്കെയാ കാണിക്കുന്നത്?
നോക്ക്. പക്ഷേ ഇത് കേട്ടോ നല്ല രസമുണ്ട് കേട്ടോ കാണാനായിട്ടൊക്കെ, നല്ല ഭംഗിയുണ്ട്. ഇനി കഴിച്ചു നോക്കുമ്പോൾ അറിയാം എങ്ങനെ ഉണ്ടെന്നേ. കണ്ടോ, ഈ തേങ്ങ കൂട് തേങ്ങ കൂടുതൽ ലിമിറ്റ് ആവാന്ന് പറയുന്നുണ്ട് കണ്ടോ, മനസ്സിലായോ? തേങ്ങ കൂടുമ്പോഴാണ് ഇങ്ങനെ പൊട്ടുന്നത്.
ഗ്യാസ് ഫുള്ള് ലോക്കില്ല, കുറച്ച് കൂട്ടിട.
കൂട്ടിയിട്ടെ. ഈ രീതിയിൽ ബ്രൗൺ ആയിട്ട് ഈ രീതിയിൽ എടുക്കാണ്ടോ. ചൂട് ചൂടാ,
ഇത് ചൂടല്ലേ?
ചൂട് ചെന്ന് കൈയിട്ടിട്ട് ചൂട് ചൂടാന്ന് പറഞ്ഞത് വല്ല കാര്യമുണ്ടോ? ചൂടാ കേട്ടോ, ചൂടാ, ഭയങ്കര ചൂടാ. ഉണ്ടോ?
ഭ്രാന്ത് കയറിയാണോ?
ഓ അല്ല, അടുത്ത ഞാൻ വീണ്ടും ഇട്ടേ. ഇത് വേഗം റെഡിയാവുന്നു കേട്ടോ. വെള്ളം എണ്ണ നല്ല ചൂടായി കിടക്കുന്നതുകൊണ്ട് വേഗം ഇത് ബ്രൗൺ നിറമാവുന്നുണ്ട് കേട്ടോ.
വേണ്ട.
അത് തിരിച്ചിടട്ടെ. കാരണം വലിയ ഗ്യാസ് അടുപ്പിൻ്റെ ഗുണം ഇതാന്ന് പറയില്ലേ, വലിയ ഗ്യാസ് അടുപ്പാണെങ്കിൽ പെട്ടെന്ന് റെഡിയാവും. അപ്പോൾ അതാണ്ട് കക്കരി കണ്ടല്ലോ, ഇതാണ് കക്കരി.
കക്കരിയില്ല, കക്കര.
ഏ കക്കരി, ആ കക്കരി അല്ല കക്കര. ആ ഇതാണ് കക്കര, ഒറീസക്കാരുടെ കക്കര സ്നാക്സ്. അവിടെ കുത്തിയിരുന്ന് ഏതെല്ലാം ഷേപ്പിൽ എന്തൊക്കെയാണ് കാട്ടിക്കൂട്ടുന്നുണ്ടോ അവിടെ ഇരുന്ന്. റവയ്ക്കകത്ത് കളിക്കുക എന്നൊക്കെ പറഞ്ഞു കേട്ടിട്ടുണ്ടോ? ഉണ്ടോ? എന്തൊക്കെയോ ഇരുന്ന് എന്തൊക്കെയോ കാട്ടിക്കൂട്ടുന്നത്. വറുത്ത് പോരാനാവുമല്ലോ. ഓക്കെ, ആയിക്കോട്ടെ. ഇത് പിന്നെ മൂട് വരുമ്പോൾ ചെയ്യാം. ഒന്നുകൂടെ പറഞ്ഞേ, ഒന്ന് പറഞ്ഞിട്ട് പോയേ. ഇത് പിന്നെ മൂട് വരുമ്പോൾ ചെയ്യാൻ പോലും. റവ കുഴച്ച് മറിച്ച് വെച്ചിട്ട് പറയണേ, ഇനി ഇത് പിന്നെ മൂട് വരുമ്പോൾ ചെയ്യാന്ന്. ഇങ്ങനുണ്ട്. എൻ്റെ ഒരു കിലോ റവയാ വെച്ചിട്ട് കളിക്കുവാ ഇവിടെ കുത്തിയിരുന്ന ഒരാൾ. ദേ ഇത് ശരിയായി കക്കര.
സ്ഥലമില്ലല്ലോ.
ആ ഇനിയിപ്പോൾ ഇതിനകത്ത് എന്നാ ചെയ്യുക? പറക്കി ഇട്ടോ.
ഇത് വന്ന
എന്നാ എന്നാ ചന്ദ്രക്കലയോ പൊട്ടോ ചന്ദ്രനോ ഒക്കെ ആയിട്ട് ഇങ്ങനെ പോകുന്നതല്ല.
അങ്ങനെ നമ്മൾ കക്കര ചെയ്ത് കഴിഞ്ഞു. അപ്പം ദാണ്ട് അതിൻ്റെ വെച്ചേക്കുന്നുണ്ട്, ഇങ്ങനെയൊക്കെ ആക്കി വെച്ചിട്ടുണ്ട്. ഓഫ് ചെയ്തിട്ട് അത്രയൊക്കെ മതി ആൻറ്റി എന്നാണ് പറയണേ. അപ്പം ഈ ഒറീസക്കാരുടെ കക്കര എന്ന സ്നാക്സ് കണ്ടല്ലോ എങ്ങനെയാണ് ചെയ്യുന്നതെന്നുള്ളത്. അപ്പോൾ എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടെന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും പുതിയതായി കാണുന്നവരൊക്കെ സബ്സ്ക്രൈബ് ചെയ്യാനും മറന്നു പോകരുത്. വീണ്ടും ഞാൻ നെക്സ്റ്റ് മറ്റൊരു വീഡിയോ ആയിട്ട് നിങ്ങളുടെ മുമ്പിൽ എത്തുന്നവരേക്ക് എല്ലാവരോടും ടാറ്റ.
നിങ്ങളത് ഇങ്ങനെ.